അത്യാവശ്യം സാധനം ഉണ്ട് കേട്ടോ. ഒക്കെപ്പാടെ ഒരു ടിപ്പറിൽ കൊണ്ടുപോകാനുള്ള സാധനം ഉണ്ട്.
ഗുഡ്സിൽ പോലുള്ള സാധനം ഉണ്ട്.
ഒരു ഗുഡ്സിൽ പോലുള്ള സാധനം ഉണ്ട്.
ആ.
ഒക്കെപ്പാടെ കയറുമോ?
ഇത് ഇങ്ങോട്ട് വന്നപ്പോ കുട്ടീന്റെ അല്ലല്ലോ.
കുട്ടീന്റെ ഉമ്മറപ്പെട്ടിയും കാർട്ടൂണ്, ഉമ്മറപ്പെട്ടി.
ഉമ്മറപ്പെട്ടി അധികം ഉണ്ട്. ഉമ്മറപ്പെട്ടി നമ്മള് കണക്കിലുള്ളതിൽ അധികമാണ്,
ആ.
ഇതിൽ കയറാം.
കുട്ടീന്റെ കണക്കിലുള്ള അധികമാണ്. അങ്ങനത്തെ കുറെ സാധനങ്ങളില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണിയായിരുന്നു.
അയ്യേ, പിന്നെന്താ, നല്ല പണിയായി.
ആ, അല്ലേ? ഇനിയേ ഇതും കൂടെ കീസ്, ആ കീസിലാക്കി അവരെ. എന്നിട്ട് അവിടെ പതുക്കെ നിൽക്കാം.
ഈ ഫയലും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി.
ആ, അത് കുഴപ്പമില്ല.
ആ ഫയലാണ് SLC ബുക്കും കാര്യങ്ങളൊക്കെ അതിലാണ്. അത് അന്ന് ആ
അത് മുകളിൽ വെച്ചാളി. അതിന്റെ മുകളിൽ കണ്ട ലോഡൊക്കെ വരുമ്പോഴേ പണിയാവും. കീറി ചെളിഞ്ഞാലൊക്കെ.
ഇനിയേ ഇനി മറ്റേടത്ത് വെച്ച് നോക്കിയാലോ?
നീ ഈ പെട്ടി വെച്ചിട്ടേ.
അല്ല, ഇത് അത്യാവശ്യം കട്ടിയുള്ള സാധനമാണ്. അങ്ങനെ താഴത്ത് കയറ്റി കൂടില്ല.
ഇല്ല, ഇനി അത് വെച്ച് നോക്കി നോക്കളെ.
നല്ല കട്ടിയുണ്ട്. ബോർഡ് നല്ല കട്ടി.
ഇനി അത് വെച്ചേ. ഇപ്പൊ കുറേ കയറിയില്ലേ?
ഓ.
വേണ്ട.
ഗായ്സ്, ചക്കര 90 കഴിഞ്ഞ് പോവുകയാണ്. ഇനി ഇതിൽ കമൻറ്റ് വരും, രാത്രിയാണോ പോകുന്നത് എന്ന് വരും. അപ്പം അതിനെന്താ മറുപടി?
രാത്രിയാണ് തിരക്ക് കുറവ്.
അതായത് ഓരോ സാഹചര്യവും സിറ്റുവേഷനും. അതായത് രാവിലെ പോവുകയാണെങ്കിൽ ഓർക്ക് 10-12 മണിക്കൂർ അധികം പോകും. രാത്രിയാണെന്നുണ്ടെങ്കിൽ വിചാരിച്ച സമയത്ത് ഓല് എത്തുട്ടോ. ഓക്കെ, അങ്ങനെ ശരിക്കും എന്റെ 90 ആയോ? ഇനി എത്ര ദിവസമുണ്ട് 90-ന്?
ഇന്ന് ഏതാ ദിവസം?
20-ാം തീയതി.
26-ആ?
26.
ആ, 6 ദിവസമല്ലേ കൊണ്ടില്ലേ? ഒരു ഗൂഡ്സിനുള്ള സാധനം ഉണ്ട്.
എല്ലാം കൊള്ളിച്ച് ഒരു പെട്ടി.
ഇനിയുണ്ടേ, ഇനി സാധനമുണ്ട്.
ഇനിയുണ്ടോ?
ഇതാ.
ആ, ഇത് ഇങ്ങനെ
അതൊക്കെ ഉള്ളിൽ വെക്കാനുള്ളൂ.
ഉള്ളില് പച്ചക്കറിയൊക്കെ ഉണ്ട്.
വെച്ചോണ്ടിരിക്കാനല്ലേ?
ഒരു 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 ഗൂഡ്സിനുള്ള സാധനമുണ്ട്.
ആ, പച്ചക്കറി ഫ്രണ്ടിൽ വെക്കാം. പച്ചക്കറി. ആ.
വണ്ടിയൊക്കെ പാടെ വലിയതാ.
ആ ഒരു
അപ്പൊ ചെയ്തിരുന്നെങ്കി ആ വാരണിനെ തച്ചു കൊടുത്തിണ്ടായിരുന്നു.
നിർത്തിയപ്പോ
പിന്നെ മകളല്ലേ വെച്ചിട്ട് അത് വിട്ടതാ.
ഞാനിതൊക്കെ കേക്കണേ, ഞാനിതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥനാണേ.
ഇപ്പൊ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല.
ഞാനിതൊക്കെ കേൾക്കന്നെ പണി.
അല്ലാതെ കേക്ക്.
നിങ്ങൾ പറയണേന്ന് അന്വേഷിക്കാൻ പോയപ്പോ മാപ്പിള കൊള്ളു
ഇത് ഞാനിതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥനാണേ.
ഇജ്ജ് കണ്ടുപിടിച്ചതല്ലേ, സഹിച്ചോ.
ഏയ്, അനക്കുള്ള സ്ഥലം ഉണ്ട്, ഇജ്ജുണ്ടോ?
അന്ത്യായാലും വേണ്ടില്ല, പാതിരയിലും വേണ്ടില്ല, ഒന്നുറങ്ങിയിട്ടാണെങ്കിലും വേണ്ടില്ല.
അനക്കുള്ള സ്ഥലം ഉണ്ട്, ഇജ്ജുണ്ടോ? എന്നാ കേറിക്കോ.
പോയിക്കോ, താറ്റ പറ, താറ്റ പറ.
ഔവ്വ. ഔവ്വ ഔവ്വ ഔവ്വ.
അങ്ങനെ ഗൈസ്, ലെനബെ പോകുന്നു. ലെനബെ പോകുമ്പോ നല്ല ഉറക്കാണ്.
ഞാനാ ദേ പോണണ്ട. ഇത് നോക്ക്, നാളെ ചക്കേ ചക്കേ പോയി നോക്കണേ.
അങ്ങനെ ആദ്യമായിട്ട് കൊല്ലത്തേക്ക് പോകണില്ലേ?
ബേബി നല്ല ഉറക്കം, വലിച്ചു വലിച്ചു ഉറക്കം.
വരി, ഇറക്കി. ഈ കൽവിനക സുട്ടി, ഈ ഡ്രസ് മാറ്റി കൊടുക്ക്.
ആ,
പോട്ടെ പോട്ടെ, പോയിക്കോ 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 പോയിക്കോ
പോവാ മക്കളെ, ഉടുപ്പിട്ടുണ്ട്.
ടാറ്റ പോവാ.
പോയിക്കോ.
അൽഹംദുലില്ലാ.
കുഞ്ഞിസൊത്തു.
ഇതാ പോണു പോണു. ഇങ്ങട് വാ,
മോളെ,
സുട്ടു.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ടാറ്റാ, ബൈ ബൈ
പണേ.
ആ പോണു, ഒരു പോണു.
ദിയേ ദിയേ ദിയേ.
bye bye.
ലേഹ, അലേഹ അതാ ചക്കര. ആ ശരി ശരി ശരി. അങ്ങനെ അതാ കൊല്ലത്തിലോട്ട് ഇറങ്ങുന്നു. പുതിയ ബേബിനെ കൊണ്ട് പോവുകയാണ്. ഇറങ്ങണത് 1 മണിക്കാണ് ഗൈസ്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ രാവിലെ എത്ര മണിക്ക് എത്തും അവിടെ? 1 2 3 4 5 6 7 8, മാക്സിമം ഒരു 8, 8:30 9 മണിക്ക്. ഓക്കെ, അങ്ങനെ കയറി വാതിലടച്ച്. സ്ഥലല്ലേ ഇരിക്കാ?
ടാറ്റാ.
സ്ഥലല്ലേ?
ആ, സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്.
സ്ഥലല്ലേ? ടാറ്റ പറ, ടാറ്റ പറ,
ടാറ്റാ.
ടാറ്റ.
വിളിക്കാം, രാവിലെ വിളിക്കാം.
ഓക്കെ,
അലേഹാ, കുഞ്ഞാ,
അതെ ടാറ്റ പറ.
തൊട്ടു.
കുഞ്ഞാ, ചാച്ചാ.
അവള് വേറെ വലിയ കളിയിലായി.
അവള് ആ അതിന്റെ ആ മോളേന്റെ ഇല കൊണ്ടിട്ടേ അതുകൊണ്ട് അങ്ങനെ കളിക്കാണ്. ഉമ്മ അതാ താടിക്ക് കയ്യൊക്കെ പിടിച്ച് നിൽക്കുന്നു.
ഞാൻ നോക്കി പോയിക്കോളി.
ആ ആ, ആ, ഞങ്ങള് മെല്ലെ തന്നെ പോളൂ. ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിച്ച് ഞങ്ങള് മെല്ലെ പോളൂ.
ആ ആയിക്കോട്ടെ.
ഏത്? ആ ആ ആ
ഓ ഗായ്സ്,
കണ്ണീർ മഴയത്ത്.
കണ്ണീർ മഴയത്ത് ഞാൻ അത് പുല്ല് തിന്നുന്ന കുട്ടിയാണ് ഞങ്ങളെ കുട്ടി.
അതാ അതാ എന്തൊക്കെ തിന്നുക്കണത്.
ഉണ്ടാ എന്നാ.
എന്നാ പോയിക്കോ.
നോക്കെ, ശരി ശരി.
ശരി എന്നാ.
ഗൈസ്, അങ്ങനെ
എന്നാ ശരി കേട്ടോ.
ഓ യെസ്, പോയി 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 പോയി. ആഴക്കടലിൽ മുങ്ങി തപ്പി മുത്തുകൾ ഞാൻ വാരി ഓമരേ. ഗൈസ്, ഒരാൾ നിജാസിന്റെ ചാനലിൽ കരയാതെ പിടിച്ചു നിന്നിട്ട് എനിക്കറിയും ടെസ്റ്റ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ എത്ര മാസം നിന്നു? 4.5 മാസോ?
കരഞ്ഞിക്കൊണ്ട് ഓൻ കണ്ടിട്ടില്ല.
4.5 മാസോ? ഇനിയിപ്പോ എന്താ ഓലിപ്പോ എന്തായാലും ഓല് പോകേണ്ട ആൾക്കാരല്ലേ, ഓലെ കുട്ടിയല്ലേ. അങ്ങനെ ഗൈസ് കുറേ ദിവസം ആളൊഴിഞ്ഞ മാതിരിയായി പെരേന്ന് അല്ലേ?
അതാണ്.
അതാണ് പ്രശ്നം. കാരണം എന്താ വെച്ചാ ഇത്രയും ദിവസം ഇവിടെ എല്ലാത്തിനും ഉണ്ടായിരുന്ന ആൾക്കാര് സത്യം പറഞ്ഞാൽ ഒരു ബന്ധുക്കാര് എന്നുള്ളൊരു തോന്നല് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
കരയുള്ളോലെ.
പെരേല് അതായത് ഇപ്പൊ നമ്മളിപ്പോ പറയില്ല, നമ്മള് എന്താ അതിന് പറയാ, മരുമക്കളും വാപ്പിയമ്മ അങ്ങനത്തെ ഒരു ഇതൊന്നും നമുക്ക് തോന്നിയിരുന്നില്ല. നമ്മുടെ പെരയിലെ അംഗത്തിനെ പോലെ തന്നെയായിരുന്നു. അതായത് വിരുന്നുകാർ പോലെ ആയിരുന്നില്ല, ഓലാണെങ്കിലും നമ്മളാണെന്നുണ്ടെങ്കിലും. അപ്പോ ചക്കര പോണേൽ മാത്രമല്ല നമുക്ക് വിഷമം, എല്ലാവരും പോയതിലും മൊത്തം ഒരു ആളൊഴിഞ്ഞു. ഇപ്പൊ വാപ്പയാണെന്നുണ്ടെങ്കിലും വാപ്പാൻ്റെ ഒരു സ്ഥാനത്ത് ഒരാൾ ഇവിടെ ഇങ്ങനെ അല്ലേ, പ്രായം കൊണ്ടും ആ ഒരു പക്വത കൊണ്ടും ഒരാൾ ഉമ്മറപ്പടിയിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പൊ അതും ഓലും പോയി, അലേഹ ഒറ്റക്കായി. അതായത് ഇപ്പൊ എൻ്റെ ചെരുപ്പെടുത്ത് ഇതിനെ നടക്കുകയാണ് ഗായ്സ്.
ഇത് കൊണ്ടുപോയി പൊന്നെ, പിന്നെ മേലെ ഇനി.
അല്ലേ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു നിജാസിൻ്റെ ഉപ്പ. ഓക്കെ, അങ്ങനെ എന്തായാലും ഓല് 90-ന് നിന്നില്ല അല്ലേ? 90-ന് ഞാൻ 6 ദിവസം കൂടി ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഓല് കുറേ ദിവസം ഇവിടെ ആയിട്ടും അതേമാതിരി ഹോസ്പിറ്റൽ കേസായിട്ടും ഡെലിവറി ആയിട്ടും ഓലെ വീടാകെ ഇപ്പോൾ ഒരു നമ്മൾ തന്നെ ഇപ്പോൾ നമ്മുടെ പഴയ പെരയ്ക്ക് 4 ദിവസം പോയില്ലെങ്കിൽ ആ പെരയുടെ അവസ്ഥ എന്താ? അപ്പോൾ ഓലെ അതിൽ താമസിക്കേണ്ട ആൾക്കാരല്ലേ. അപ്പം എന്തായാലും ആ പെരയും പെരയുടെ നാല് പേറും പിന്നെ പേരക്കുട്ടിനെ കാണാൻ അവിടുത്തെ ആൾക്കാരും അവിടുത്തെ കുടുംബക്കാരൊക്കെ ആഗ്രഹിച്ച് കാത്തി നിൽക്കുകയാണ്.
പൊന്നെ
അപ്പം പിന്നെ നമുക്കിവിടെ പിടിച്ചു നിർത്തണതിലും പരിധികളുണ്ട് ഗൈസ്, അല്ലേ? അപ്പം എന്തായാലും നമ്മൾ പരമാവധി പറയുകയൊക്കെ ചെയ്തു. കുറച്ച് ദിവസം ക്ഷീണമൊക്കെ മാറി, ഉമ്മറ കഴിഞ്ഞ് വന്നതല്ലേ, ക്ഷീണമൊക്കെ മാറിയിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ പറയുന്നതിലും ഓലെ ഭാഗം കൂടി നമ്മൾ നോക്കണ്ടേ.
അത്
ഓക്കെ, എന്താ തിന്നണത്?
അതൊക്കെ ചങ്കിലടച്ചാണ്ടല്ലോ.
കേറിയേ മതി വാ.
അങ്ങനെ ഗായ്സ്, നിങ്ങളൊറ്റക്കായില്ലേ റൂമില്? ഇതാ ഒറ്റക്കല്ല, ഉറക്കല്ലാത്ത ഒരാളെ ഞാൻ തരുന്നുണ്ട്. ഇതാ ട്ടോ.
2 മണിയായി, 1 മണി.
ആ 1 മണി 3 മണി വരെ നിങ്ങളിപ്പോ നിക്കോ? കൊണ്ടേക്കോളി ട്ടോ. അല്ലേ ഹാ, പോയിക്കോട്ടോ. എന്നാ ഗൈസ്, അങ്ങനെ ഓല് പോയി, നമുക്ക് ഉറങ്ങാൻ നേരം ആയിക്കണേ. എന്തായാലും ഇൻഷാ അല്ലാ ഓലെത്തിയിട്ട് നമുക്ക് വിവരങ്ങൾ അറിയിക്കാം. അപ്പം എന്തായാലും മൊത്തത്തിൽ വീട് കാലിയായി. ഒരുപാട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഉമ്രക്ക് പോയപ്പോഴും ഉള്ള കഞ്ഞിയും ചോറും വെച്ച് ഓലൊക്കെ സഹകരിച്ചു, കുക്ക് ചെയ്തു. മൊത്തത്തിൽ രണ്ട് ഉമ്മമാര് ഉമ്ര കഴിഞ്ഞു. രണ്ടാളും നാട്ടിൽ ഏട്ടത്തി അനിയത്തി പോലെ ഒരു എന്താ പറയുക, നിങ്ങൾ ശരിക്ക് ആരാ വരിക?
എല്ലാം കഴിഞ്ഞു.
ചക്കര അമ്മായിയമ്മ നിങ്ങളെ?
ചക്കരയല്ല, ചക്കര മകള്.
അക്കരെ അമ്മേടെ മകളാ.
ആ അല്ല, ചക്കരയുടെ അമ്മ അവിടുത്തെ അമ്മ ആരായിട്ട് വരിക നിങ്ങളെ?
എന്താരായിട്ട് വരിക? അമ്മായിമ്മയിട്ട്. ചക്കര അമ്മായിമ്മയിട്ട്.
ആ, അപ്പൊ നിങ്ങൾക്ക് ആരാ വരിക? മകളുടെ അമ്മ.
മകളുടെ
ആ, അപ്പൊ മകളുടെ ഉമ്മമാരെയാണോ നിങ്ങൾ രണ്ടാളും പോയി വന്നത്? ഒരു ഏട്ടത്തി അനുസത്തി മാരിയായിരുന്നു ഇവർ പോയി വന്നത്.
മായി
അപ്പൊ ഇവർക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഉണ്ട്.
ഇവിടെ പിന്നെ മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും ഒരു അറ്റാച്ച്മെന്റ് ആയി അല്ലേ? പിന്നെ കുറേ പേര് പറഞ്ഞു സോഫി വരുമ്പോഴേക്കും ചക്കര പോവുകയാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. കാരണം എന്താ വെച്ചാൽ സോഫി വരുമ്പോഴേക്കെന്നല്ല, ഓല് കുറേ ദിവസമായിട്ട് നമ്മളെ വീട് മാറി നിൽക്കുകയാണ്. ഓൽക്ക് ഓലുടേതായ കാര്യങ്ങളുണ്ട്, വീട് വൃത്തിയാക്കാനുണ്ട്, വീട്ടിൽ പോകാനുണ്ട്, അവിടെ പല പരിപാടികളുണ്ട് അല്ലേ?
ഓള് മിഞ്ഞാന്ന് പോകാൻ നിന്നാ.
ഒരു മിനിഞ്ഞാന്ന് പോകാൻ നിന്നാണ്. ഞാൻ ഇന്നും പോകണ്ട, നാളെ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് അവിടെ പണിക്കാരെ അടുത്ത പണിക്കാരൊക്കെ സെറ്റാക്കി.
ഞാൻ തിങ്കളാഴ്ച പോയാ മതിന്നാ പറഞ്ഞതേ. ഞാൻ ഇന്നലെ പോയത് കണ്ടില്ല വിചാരിച്ചപ്പോ എന്നാ ശരി വിചാരിച്ചു, തിങ്കളാഴ്ച ആയിരിക്കും വിചാരിച്ചു. ഇന്ന്.
ചക്കരി വിചാരിച്ചിട്ടില്ലെന്ന് പോണ്ടെന്ന്.
ആ അല്ല, ഓരവിടെ പണിക്കാരൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ കുട്ടീനെ കാത്ത് നിൽക്കുന്നുണ്ട്, കാണണ്ടേ. പിന്നെ കുറേ പേർക്കൊന്നും ഇത്ര ദൂരെ ആവുകൊണ്ട് വന്ന് നോക്കാനോ കുട്ടീനെ ഇതാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. കുറച്ച് പേര് അവരെ വേണ്ടപ്പെട്ടവർ മാത്രമല്ലേ, അത്രയും വേണ്ടപ്പെട്ട കുറച്ച് ചുരുക്കം പേര് മാത്രമേ 40-നും ഇതിനൊക്കെ എത്തിയിട്ടുള്ളൂ. അല്ലാതെ അയൽവാസികളുണ്ട്, അതേമാതിരി പിന്നെ കുറച്ച് ബന്ധുക്കാരൊക്കെ ഉണ്ട്. പോലൊക്കെ കുട്ടീനെ കാണാനും ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കണില്ല. നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ 90-ന് ശരിക്കും കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും പരിപാടിയൊക്കെ.
എന്ത്? 90-നൊന്നും.
ആരൊക്കെ ഒന്ന് കമൻസിൽ 90-ന് കൊണ്ടുപോകുമ്പോൾ ചടങ്ങ്, നമുക്ക് അങ്ങനത്തെ ചടങ്ങൊന്നുമില്ല ഗൈസ്.
ആ, ഈ ഒറ്റപ്പാലം തൃക്കടിയിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ വന്ന് ഇറച്ചി പത്രയൊക്കെ തിന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകും.
ഇനി ആ അങ്ങനെയുണ്ട് അല്ലേ.
ഇതിപ്പോ ഈ കൊല്ലത്തുനിന്ന് വേറെ എത്ര ഇടങ്ങേറുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും ചടങ്ങുകളൊന്നുമില്ല. ആ ചെരുപ്പ് കൊണ്ടിട്ട് നോക്ക് ജി, നായക്ക് ഒരുക്കി വെച്ചോട്ടെ ഈ സാധനങ്ങളൊക്കെ.
ഗേറ്റ് അടിക്കിട്ടോ.
ആ ഇവിടെ കേറിക്കാ പെണ്ണ, സമയം എത്ര ആയിക്കണു വെച്ചിട്ടാ കേറി ഇങ്ങനത്തെ ഒരു കുട്ടി. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനിയിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടാവും വരുന്നുണ്ടാവും അല്ലേ, കുട്ടിയെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഓക്കെ, അപ്പം എന്തായാലും ബൈ.